Hello, welcome back to maloos Kerala YouTube channel. അപ്പോൾ ഇപ്പം മാങ്ങ സീസൺ അല്ലേ, ഒന്നാമത് മഴക്കാലവും കൂടിയാണ്. അപ്പോൾ മാങ്ങ പറിക്കാൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മരത്തുമേ കയറണം എന്നുണ്ടെങ്കിൽ മരമൊക്കെ തെന്നി കിടക്കുമായിരിക്കും. അപ്പോൾ അതുമാത്രമല്ല, നല്ല ഹൈറ്റിലുള്ള മാങ്ങയാണ്, നമുക്ക് കയറി പറിക്കാനും പറ്റത്തില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ തോട്ടിയൊക്കെ വെച്ച് പറിക്കാറാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ പറിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങ നേരെ താഴേക്ക് വീണിട്ട് പൊട്ടിച്ചെതറി പോവും. അപ്പോൾ നല്ല മാങ്ങ നല്ല ഇതിൽ കിട്ടത്തില്ല. അപ്പം അതിനുള്ള നല്ല ഒരു ഐഡിയ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. അതിനായിട്ട് നമ്മൾ ഇതേപോലത്തെ ഒരു മിഠായി ഭരണിയില്ലേ, മിഠായി ഭരണി എടുക്കുക. എന്നിട്ട് ദാ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ വാ വരുന്ന ഭാഗത്ത് നമുക്ക് ഒരു കോലും ഒരു കവറും നല്ല രീതിയിൽ ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാങ്ങ പറിച്ചിട്ട് ഈ കവറിലേക്ക് വീഴുമ്പം കവറ് ഊരി പോവാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഈ മുട്ടായി ഭരണീൻ്റെ വാ വരുന്ന ഭാഗത്ത് അവിടെ നമ്മൾ കയറ് വെച്ചിട്ട് നല്ലപോലെ ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കണം കേട്ടോ. ടൈറ്റായിട്ട് കോല് ആദ്യം നമ്മൾ കോല് കെട്ടിക്കൊടുക്കണം. കോല് കെട്ടിക്കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ കവറും കൂടെ കെട്ടിക്കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മളിതാ എത്ര ഉയരത്തിലുള്ള മാങ്ങയായാലും നമുക്ക് ഈ കവറിലേക്ക് പറിച്ചിടാൻ പറ്റൂ കേട്ടോ. ഈ മാങ്ങ നല്ല ഹൈറ്റിലാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കയറി പറിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത്രയും ഹൈറ്റിൽ നിന്ന് താഴേക്ക് വീഴുമ്പോൾ എന്തായാലും പൊട്ടിച്ചെതറി പോവും. അപ്പൊ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു മാങ്ങ പോലും നമുക്ക് നിലത്ത് വീഴാതെ പൊട്ടിക്കീറാതെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റൂ കേട്ടോ. അപ്പൊ നമ്മളിതാ എല്ലാ മാങ്ങയും ഇതേപോലെ പറിച്ചെടുക്കുന്നുണ്ട്. കാരണം ഏകദേശം ചെനച്ച മാങ്ങയൊക്കെ നമ്മളിതാ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ പറിക്കുന്നതാണ് കാണിക്കുന്നത്. നല്ല ഹൈറ്റിലായതുകൊണ്ട് നമുക്ക് ക്യാമറ അങ്ങോട്ടേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതാ ഏകദേശം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം ചെനച്ച മാങ്ങകളൊക്കെ നമ്മളിതാ ഇങ്ങനെ ഈ തോട്ടി ഉപയോഗിച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരൊറ്റ ഒരു മാങ്ങ പോലും നമുക്ക് പൊട്ടാതെ കിട്ടിയിട്ടുണ്ട്. ഇതിന് മുന്നേ പറിച്ച മാങ്ങയൊക്കെ ഇതാ പൊട്ടിക്കീറിയ മാങ്ങയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഷേപ്പിലാണ് ഈ മുട്ടായി ഭരണി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കണ്ടോ, ഈ ഒരു ഷേപ്പിൽ കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ അത് കണ്ടോ, ആ തുടക്കത്തിലാണ് നമ്മൾ മാങ്ങ കൊളുത്തിയിട്ട് വലിച്ച് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പറഞ്ഞ് ആ കവറിലേക്ക് വീഴും. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് പറിക്കുന്നതെന്ന്. ഇതാ നമ്മൾ മാങ്ങയിൽ ഇങ്ങനെ കുടുക്കിട്ടതിന് ശേഷം ഇതിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. ആ വലിക്കുമ്പോഴത്തേനും തെറിച്ച് നമ്മുടെ കവറിലേക്ക് തന്നെ വീഴും, നിലത്തേക്ക് വീഴില്ല കേട്ടോ. അപ്പോൾ ഇനി തൊട്ട് മാങ്ങ പറിക്കാൻ മരത്തുമേ കയറേണ്ട ആവശ്യമില്ല. എത്ര ഹൈറ്റിലുള്ള മാങ്ങയായാലും നമുക്കിതാ ഈ ഒരു കുപ്പി വെച്ചിട്ട് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ഈ ഐഡിയ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.